കയറ്റിയപ്പോ തന്നെ ഞാൻ ഡോക്ടറോട്, ഡോക്ടർ എപ്പോ പ്രസവിച്ചോ, ആദ്യത്തെ ഒന്നും അറിയില്ല. അതിന്റെ അടിയിൽ ഓന് മരിച്ചു പോവുകയാണ്.
അതല്ല, ഓരോ ദിവസവും ഓരോരുത്തർ ഇങ്ങനെ മരിച്ചാണ്.
ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷം അല്ലേ ഞങ്ങൾ രണ്ടാളും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഒരുമിച്ച് ഒറ്റക്കൊരു വീഡിയോ എടുക്കാൻ വന്നാണ്.
വേറെ ഒരാളില്ല, ഞങ്ങൾ രണ്ടാളും മാത്രം. വാതിലൊക്കെ കുത്തിയിട്ട് ഞാൻ ഓളെ പെരീക്ക് ഇപ്പൊ വന്നതാട്ടോ. അപ്പൊ എന്താ പരിപാടി വെച്ചാല് അല്ലേ, ഇന്നാള് ഞങ്ങളൊരു വീഡിയോയില് പറഞ്ഞീനി ഓളെ ഡെലിവറി സ്റ്റോറി പറയാന്ന്. അപ്പൊ അതിലും വലിയ സ്റ്റോറിയാണ് ഇപ്പൊ ഓളോട് ഡോക്ടർ പറഞ്ഞത്. പറയ്,
റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിക്കണ്.
റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിക്കണ്.
പക്ഷെ നമുക്ക് മൂന്നാമത്തെ ആയോണ്ട് അത്ര വലിയ റെസ്റ്റിലൊന്നും നിക്കണില്ല.
നോണറിയാത്ത പിന്നെ റെസ്റ്റാണ്, കട്ടിൽമന്ന് നീച്ചണില്ല, ഇനി എന്ത് റെസ്റ്റ് എടുക്കണ്ടാത്ത.
എന്നാലോ കട്ടിൽമ അങ്ങനത്തെ ഇതായി കിടക്കൊന്നല്ലല്ലോ.
അപ്പൊ ഓള് ലാസ്റ്റ് ഡോക്ടറിന്റെ ഇത് പോയപ്പം ഡോക്ടർ പറഞ്ഞ് റെസ്റ്റ് വേണം, കുട്ടി താഴെത്തിക്കണ്. അപ്പൊ ഇനി ഫുള്ള് റെസ്റ്റും കാര്യമൊക്കെ വേണം. അപ്പം ഓളിപ്പോ എവിടെയാണ്, ഇനി കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വന്നാ പിന്നെ അവിടെ തന്നെ വെക്കാരം അല്ലേ ഒട്ടോ.
വന്നാ വന്നോട് ഒട്ടൂട്ടോ.
അതാണ്.
അവിടെ പോയാ പിന്നെ ഇങ്ങോട്ട് പോരാൻ പണിയേക്കാരം, ഇവിടെ വന്നാ പിന്നെ അങ്ങോട്ട് പോകാൻ പണിയേക്കാരം.
പിന്നെ ഏറെ പ്രസവിച്ചവർക്ക് മിക്കവാറും അവിടെയൊക്കെ ഇവിടെ ഉമ്മാക്ക് കാലിന് സുഖമില്ല, കാലിന് മുറിയും കാര്യം മറ്റേ വെരിക്കോസിന്റെ വേദനയും കാര്യമൊക്കെയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഓളോട് റെസ്റ്റ് പറഞ്ഞേക്കണ്, മറ്റേ ഒരുവിധ ഭാരപ്പെട്ട പണിയും കാര്യമൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞേക്കണ്. കാരണം ഓളെ ഗർഭപാത്രത്തിന് കട്ടില്ലാത്തോണ്ട് കുട്ടി എപ്പോഴും വരാൻ റെഡിയാണ്. അപ്പം 7 ഈ 19-ാം തീയതി 6 തികഞ്ഞ് 7 തുടങ്ങിയിട്ടുള്ളൂ, തുടങ്ങിയിട്ട് ഒരാഴ്ച ആവണുള്ളൂ 7 തുടങ്ങിയിട്ട്. അപ്പൊ എന്താ പേടിയാണ്. അപ്പൊ ഓളെ വിളിച്ചാ എടുത്തിട്ടില്ലെങ്കിൽ പേടിയാണ്. ഉമ്മാക്കും എല്ലാവർക്കും പേടിയും കാര്യമൊക്കെയാണ്. കാരണം എന്താ എത്ര പോകുന്നു ഇനി എന്താ ഏതാന്നൊന്നും അറിയില്ല. ഡോക്ടർ അങ്ങനെ ഉറപ്പ് നമുക്ക് തന്നേക്കണ്, പോണോടത്തോളം പോകുകയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനിയിപ്പോ 7-ാം മാസത്തെ സ്കാനിങ് ഉണ്ട്, അതിൽ കുഴപ്പമൊന്നും ഇല്ലാക്കട്ടെ. അപ്പൊ സ്കാനിങ്ങിന് ഇന്ന് പോയപ്പോ ഇന്ന് പോയിട്ടില്ല, ഇനി പോണം.
ഇന്ന് പോയിട്ടില്ല, ഇനി പോണം.
ഇന്ന് പോണം ഓള് പറഞ്ഞേനി. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഓളോട് നല്ല റെസ്റ്റും കാര്യമൊക്കെ കരുതാൻ തന്നെ ഓളോട് പറഞ്ഞേക്കണേ. രണ്ടാമത്തേന് ഓളോട് അങ്ങനെ പറഞ്ഞേനി.
രണ്ടാമത്തിന് അങ്ങനെ കരുതി നിന്നിട്ടാണ് നമ്മൾ 9 വരെ.
എത്തിച്ചിക്കാണ് ഓളെയൊക്കെ, 9 തികച്ചിട്ടില്ല ഓളത്. അതേമാതിരി രണ്ടാമത്തേന് പറഞ്ഞാൽ ഫുള്ള് റെസ്റ്റ് ചെയ്യുന്നു, ടേറും അവിടെ ഇനി പിന്നെ പണിയും കാര്യം എടുപ്പിച്ച കാര്യം ഒന്നുമില്ല ഇനി ഓക്ക്. നമ്മള് സ്കൂൾക്ക് പോകുമ്പോ ഓക്ക് അടിച്ചൊരു തോത്തി കൊടുക്കുക. അപ്പം ഇതും അങ്ങനെ ഒരു 7 ഒരു
ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ കുട്ടികൾ രണ്ടെണ്ണായില്ലേ, അപ്പൊ ഓലെ നോക്കണേ തന്നെ വേണം.
സ്കൂൾക്കാക്കുക മദ്രസക്കാക്കുക അങ്ങനെ ഇതാണ്. എന്നാ പണിയായിട്ടല്ല ഓക്കിപ്പോ. പണ്ട് എന്നൊക്കെ ഓക്ക് പറഞ്ഞു കഴിഞ്ഞാല് ഇവ ഈ 2-3 മാസം വരെയുള്ളൂ ഓള് ഈ കടത്തം കണ്ടീന്. പക്ഷെ ഇത് മാസം കഴിയും തോറും ഓളെ കടത്ത ക്ഷീണം ഓളെ വിട്ടണ്ട് പോണില്ല, ഭയങ്കര ക്ഷീണം.
അതെന്താണാവോ?
ഞാനും ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, രണ്ടെണ്ണത്തിന് ഓള് ലാസ്റ്റ് എത്തുമ്പോ ഓള് നല്ല ഉഷാറാവാണ്.
കുരുമാൻ പറയേ വയസ്സായിക്കണ തള്ളയിക്കണേ അറിയും.
അപ്പൊ ഓക്ക് തടിയിട്ട് കച്ചിട്ട് ഓളോട് പറഞ്ഞാല് സിപ്നാജ് നീച്ച് അറിയുന്നുണ്ട്.
തടിയിട്ട് കജ്ജില്ല. എനിക്കൊന്നും ഞാൻ നമ്മളെ ചീത്തപ്പോൾ എന്നെ കളിയാക്കാം. ഞാൻ അപ്പൊ അത് പറയുന്ന കേട്ടാ പിരാന്ത് തരും കേട്ടോ. കാരണം
ഇങ്ങനെ കടന്നത് ഞാൻ ഓളങ്ങനെ ഇതാക്കാൻ നിക്കും.
അങ്ങനെ പറഞ്ഞാ മതി, എനിക്ക് അറിയിട്ടാണ്.
അപ്പൊ
വെയ്ക്കോങ്കി ഞാൻ നീച്ചൂലേ, വെയ്ക്കോങ്കി ഞാൻ ചെജ്ജൂലേ അറിയും. കാരണം അങ്ങനെ കയ്യും കാലൊക്കെ അങ്ങട് കൊയ്യ, എനിക്ക് ഉഷാറ് കിട്ടിട്ടില്ല.
ഓക്ക് ഓളെ തടിയായിട്ട് കഴിയണില്ല, തല ഇറങ്ങ. അപ്പൊ ഓള് ഈ ടൈമൊക്കെ ആയി നല്ല തിന്ന് ഓക്ക് മന്തി വേണം ബ്രോസ്റ്റ് വേണം. മറ്റേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കേട്ടോ അളിയാക്കാനായിട്ട് അതിന്റെ ഒരു ആലേ ഇല്ല.
ഇപ്രാവശ്യം ഒന്നുമില്ല വേണ്ടല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം നട്ട വാതിലാക്ക് ബ്രോസ്റ്റ് തിന്നാൻ പോകും, ഞാനും ഉണ്ടാവും ട്ടോ. അന്ന് റിതു ഒറ്റക്കല്ലേ, ഓല ആയായിട്ട് ഞാൻ ഉണ്ടാവും കുട്ടീന്റെ. അപ്പൊ ബ്രോസ്റ്റ് തിന്നാൻ പോകുക, ഇതിനൊക്കെ പോക്കും കാര്യൊക്കെ. ഇനി ഇപ്രാവശ്യം ഒന്നുമില്ല, ഒരു സോലുമില്ല, ഒരു കട്ടില് അവിടെ കടക്കുക. ആരേലും വിളിച്ചപ്പോ ഹലോ ഗായ്സ് ഹലോ കടക്കുക.
ഓളിപ്പോ വന്നപ്പോ ഇവിടെ കിടക്കേനി, ഇപ്പൊ നീച്ചതാണ്.
നിന്നെ കണ്ടപ്പോ വേഗം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. എല്ലാരും ഒന്ന് പ്രാർത്ഥിക്കുക, ഒന്നിനും വേണ്ടിയിട്ടല്ല. ഒരു ഞങ്ങള് 7-ാം മാസത്തിൽ ഓള് പ്രസവിച്ചുകൊണ്ട് അതിന്റെ ഇടങ്ങേറ് അറിയുന്നോണ്ട് ഒരു 9, കാരണം കുട്ടി ഇപ്പൊ തന്നെ പ്രസവിച്ച് കഴിഞ്ഞാൽ തൂക്കോ കാര്യമൊന്നും ഉണ്ടാവൂല. റിതു പ്രസവിച്ചപ്പോ തന്നെ 900 ഗ്രാം അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എല്ലാരും അതിനും വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് 9 തികയാൻ അല്ലെങ്കിൽ 8 കഴിയാൻ അല്ലേ. അപ്പൊ എല്ലാവർക്കും പേടിയാണ്. തറവാടത്തെ അമ്മായി വല്യമ്മ എല്ലാരും റെഡി ആട്ടോ ഓളെ പ്രസവത്തിനും വേണ്ടിയിട്ട്. കാരണം അത് എപ്പോഴാ വിളി വരും ഓർക്കാ പുറത്താണ്. ഇമ്മ തിരുമ്പലും കാര്യം വെള്ളത്തുണി ഒക്കെ ഡെറ്റോളും മുക്കി വെച്ചൊക്കെ റെഡിയാക്കി വെച്ചേക്കണ്. കാരണം എപ്പോഴാന്നത് അറിയില്ല. അപ്പൊ ഇനി പറയാനുള്ളത്
ഇനി story പറയാ, delivery story പറയാ, ഇനി വലിച്ചു നീട്ടണ്ട.
ഓളെ delivery story ഉണ്ട്.
ഇജ്ജ് പോകുമ്പോ ഏതായാലും കൊട്ട കൊണ്ടേക്കണ്ടി, തുണിയൊക്കെ ഇവിടെ പെരയിലാണ്.
കൊട്ടേ ഞാൻ അങ്ങട്ടല്ലേ ഉപ്പടക്കല്ലേ.
അങ്ങോട്ടല്ലേ?
കൊട്ട.
അങ്ങോട്ടല്ലേ പോണ്ട.
അപ്പോൾ ഉള്ള ഡെലിവറി സ്റ്റേ അല്ല delivery story എന്ന് പറയുന്നത് ഞാൻ ഏകദേശം 8ാം ക്ലാസ് പഠിച്ചുമ്പോഴാണ് ഓള് പ്രസവിച്ചത്.
story
14
2014 ലാസ്റ്റ് ഒക്ടോബറില്
ഒക്ടോബറിലാണ് അത് ഋതു പ്രസവിച്ചത്. പക്ഷെ ഓന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടിയത്
2015-ല് കിട്ടി. ശരിക്കും അവന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ജനുവരിയിലാണ് വരേണ്ടത്. അപ്പൊ ഒക്ടോബറിൽ അവൻ പ്രസവിച്ചു, ഒക്ടോബർ 30-ാം തീയതി പ്രസവിച്ചു. പക്ഷെ സർട്ടിഫിക്കറ്റ് കിട്ടിയ ഭാഗ്യത്തിന് ജനുവരി തന്നെയാണ്. ആ വർഷല്ലേ ഏതായാലും ഉള്ളൂ.
ഓന്റെ 9 മാസം തികഞ്ഞപ്പോഴാണ് ഓന്റെ ജനന സർട്ടിഫിക്കറ്റ് കിട്ടിയത്. കാരണം ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനുള്ള നേരമൊന്നുമില്ല ഇനി. അന്നെന്തോ അളിയാക്ക പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോ പറഞ്ഞു നിങ്ങൾ ആ നേരത്തൊക്കെ വരണ്ടേ, ജനിച്ചാ അന്നാ വേണ്ടേ. അളിയാക്ക ഡോക്ടർ നേഴ്സുമാരോടൊക്കെ പീസ് തന്നിക്കണം. കാരണം ഓല് ആ കുട്ടീനെ 7-ാം മാസത്തിൽ പ്രസവിച്ചിട്ട് നമ്മൾ ജനന സർട്ടിഫിക്കറ്റിന് നടക്കാണ്ടേ, കുട്ടീന്റെ ജീവനും വേണ്ടിയാ നടക്കാണ്ടേ.
ഒരു മാസം നമ്മളവിടെ ഹോസ്പിറ്റലിലല്ലേ കിടക്കല്ലേ.
നമ്മക്ക് ഈ സർട്ടിഫിക്കറ്റ് വേണമെന്നൊന്നുമില്ലല്ലോ, കുട്ടികളല്ലേ വേണ്ടേ. അപ്പൊ ഓളെ പ്രസവം എന്ന് പറയുന്നത് ഫസ്റ്റത്തെ പ്രസവം ആയതുകൊണ്ട് നമുക്കറിയാലോ, നമുക്കറിയില്ല ഈ കേട്ടറിവുള്ളൂ, ഈ അമ്മായി പറഞ്ഞത് ഉമ്മ പറഞ്ഞത് ആ കഥയൊക്കെ ഓക്ക് അറിയുള്ളൂ. ഞാൻ പിന്നെ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ഇങ്ങനെ വരികയാണ്. ഓള് മുന്നിലെല്ലാം ഓള് പോയ വയ്യൊക്കെ ശരിക്കും അറിയും അല്ലേ,
അന്നെന്താ ഏതൊന്നും അറിയില്ലല്ലോ, ഒന്നും അറിയില്ലല്ലോ.
ഒന്നും അറിയില്ല.
അന്ന് ഫസ്റ്റ് ടൈമിൽ തുടങ്ങണത് ഇതേപോലെ ഏഴാം മാസത്തില്, ലാസ്റ്റ് ഏഴാം മാസത്തില് ഡോക്ടറെ കാട്ടാൻ പോയതാണ്.
അല്ല ഓളെ കല്യാണം കഴിഞ്ഞ് 2 മാസം ആയപ്പത്തിന് പ്രഗ്നന്റ് ആയി അല്ലേ.
ആ
അത് സ്വാഭാവികമായിട്ട് ക്ഷീണം ഛർദി 1 മാസം 2 മാസം അവിടെ വരും ഇവിടെ വരും അവിടെ. അന്നൊക്കെ തറവാട്ടിലാട്ടോ അവിടെ ഇങ്ങനെയൊക്കെ ഇനി അതില് പിന്നെ അല്ലേ അതിലാണ് ഇജ്
പ്രഗ്നന്റ് ആയി അങ്ങനെ കുഴപ്പമില്ലാതെ പോകുകേനി. അതിന്റെ ഇടയിൽ നമ്മള് സാധാ ഇതേപോലെ കാട്ടാൻ പോണ മാതിരി 7-ാം മാസത്തില് വന്ന് PGയിലാ കാണിക്കണേ, വനിതാ ഡോക്ടറെ കാണിക്കണേ. അപ്പൊ ഡോക്ടറെ കാണിച്ച് അന്ന് സ്കാനിങ് ഒന്നും എടുത്തില്ല. അന്ന് ഈ ഇടക്കിടക്കുള്ള സ്കാനിങ് ഒന്നുമില്ല.
ഇപ്പോഴാണ് ഞാൻ എനിക്ക് പള്ളിയിലായപ്പോഴാണ് 2 5 7 9.
ആ
അന്ന് 2 കഴിഞ്ഞാല് 5 7 5 കഴിഞ്ഞാ 9.
പിന്നെ 9, അല്ലാതെ ഈ 7 ഒന്നും ഇല്ല കേട്ടോ.
ആ
അപ്പോൾ ഇങ്ങനെ വെറുതെ വയറൊന്നും ഇങ്ങനെ നോക്കുക, അപ്പൊ കുഴപ്പമൊന്നുമില്ല പൊയ്ക്കോ പറഞ്ഞു. പക്ഷെ ഞാൻ ഇവിടുന്ന് കേറി നിലമ്പൂര് ബസ്സിലാ പോണെ, ഞാനും ഇവിടുത്തെ അമ്മയാ പോണ്, അമ്മായിമ്മ. അപ്പൊ ഞാനും ഉമ്മയും ബസ് പോയി നിലമ്പൂര് അവിടെ എത്തിയപ്പോത്തിന് ഇച്ച് ഛർദിച്ചാൻ വരിക. ഉമ്മ ഇച്ച് ഛർദിച്ചാൻ വരുന്നുണ്ട് പറഞ്ഞാണ്ട് നിലമ്പൂര് ഞാൻ പുടിച്ചു നിന്നിക്കാണ്. അപ്പൊ നിലമ്പൂര് എത്തണ വരെ ആ ഡോറ് തുറന്നാണ്ട് ഇറങ്ങലും റോട്ടിക്കാണ്ട് ഛർദിച്ചു ഞാൻ. ആ ഛർദി കഴിഞ്ഞ് പിന്നെ PGക്ക് പോയി. അവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോ ഞാൻ പറഞ്ഞു "ഇച്ച് ചെറിയൊരു കുത്തണ വേദന ഉണ്ട്" പറഞ്ഞു.
സൂചി കുത്തുന്ന വേദനയായിട്ട് ഓള് അന്ന് നടക്കൽ തുടങ്ങി.
ആ സൂചി കുത്തണ വേദന ഉണ്ട് പറഞ്ഞു. അതൊന്നും സാരല്ല ഡോക്ടറും വിചാരിച്ചില്ലല്ലോ അപ്പൊ ഇതാണ് സംഭവം എന്ന്. അന്ന് സാരല്ല ഒക്കെ മാറിക്കോളും പറഞ്ഞു. അപ്പൊ അന്ന് മരുന്നും തന്നുങ്ങാണ്ട് വിട്ടു. ഇതിന്റെ മരുന്നൊന്നുമല്ല, സാധാ കാട്ടണ പോലെ മരുന്ന് തന്നു വിട്ടു.
ഓളതെന്താന്നറിയോ, ഓളെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓളൊക്കെ നിരീക്ഷിച്ചു.
ഉം ഉം
ഓള് നിരീക്ഷണ ജീവിയാണ്. എന്ത് അപ്പൊ ഞമ്മള് പള്ളിയിലുണ്ടെങ്കിൽ നമുക്ക് 100,000 സോലൊക്കെ ഓള് അനങ്ങണ്ട അനങ്ങണ്ട, ഇത് കുട്ടിന്റെ കച്ച് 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 കുട്ടിന്റെ കാല് കാലുമാ കാല് ആ ലെവലിലാണ് ഓള്. നോക്ക തല ഓണൊക്കെ തല അങ്ങനെ ഓക്ക് വേറെ ഒരാളും ഉണ്ടാവൂല.
ഉം.
ഇനി എന്തായിക്കോട്ടെ ഏതും ആയിക്കോട്ടെ ഓക്ക് ആ
എന്ത് ഞാന് അത് എന്ത് പരിപാടിയാണ് വല്ലാ രീതിയിൽ അങ്ങനെ എടുക്കുള്ളൂ.
രീതിയിലേ ഓളാ എടുക്കുള്ളൂ. അപ്പൊ ഓള് അന്ന് അറിയണ്ട് ഇങ്ങനെ സൂചി കുത്തണം തന്നെ ഇങ്ങനെ കുത്തുകയാണ് കുത്തുകയാണ് അറിയണ്ട്. അത് പറഞ്ഞിട്ട് ഓള് പോണ്.
ഒരു വേദന, കുത്തണ ഒരു വേദന, സൂചിയായിട്ട് നമ്മളെ കുത്തണ അങ്ങനെ അങ്ങനെ ഒരു വേദന വയറിന്റെ അവിടെ അങ്ങനെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാട്ടി ഞാനും ഉമ്മയും ഇവിടുത്തെ തറവാട്ട് പെരീക്കാ നേരെ പോയത്. അപ്പൊ ഞാൻ പറഞ്ഞു അപ്പോഴും ഈ വേദന ഉണ്ട്. അവിടുന്ന് ഞാൻ ഓലോട് പറഞ്ഞു ചെന്ത് ചെറിയൊരു വേദന ഉണ്ട് ഉമ്മ പറഞ്ഞു. അപ്പൊ അതൊന്നും സാരല്ലൊക്കെ മാറിക്കോളും പറഞ്ഞു ഉമ്മി. ഉമ്മിയും കാര്യത്തിൽ 7 മാസമല്ലേ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് തറവാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരിക, ഓട്ടോറിക്ഷ വരിക. അപ്പൊ ഓട്ടോറിക്ഷയിൽ കയറിയപ്പോ ഇച്ച് ഭയങ്കര ഇടങ്ങേറിട്ട് ഞാൻ അമ്മ പറഞ്ഞു, ഉമ്മ വണ്ടിക്കാരോട് വെല്ലെ പോകാൻ പറിച്ച് വേദന എടുക്കുന്നുണ്ട് പറഞ്ഞു. അതില് ഏതായാലും അവിടുന്ന് ഇവിടെ സുൽത്താൻ ഇവിടെ അടുത്ത് തന്നെയാണ്. ഇവിടെ എത്തി. ഇവിടെ എത്തിയതും ബാത്റൂമിൽ കണ്ട് പോയി. ഞാൻ ബാത്റൂമിൽ നിന്ന് വരൂല, മേലേകാൻ പോയതാ.
ഇജ്ജ് മേലേകാൻ പോവാർന്ന്
ഡ്രസ്സ് ഒരു മാക്സ് ഇട്ടത് ചോർമ്മണ്ട്. പിന്നെ ഞാൻ ബാത്റൂമിൽ നിന്ന് വരൂല. പിന്നെ വേദന എടുത്ത് ഞാൻ ഉമ്മാനോട് പറഞ്ഞു. ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ വേദന വരുന്നുണ്ട് ഉമ്മ, ഉമ്മാനെ വിളിച്ച് പറഞ്ഞു ഞാന്. അപ്പൊ ഉമ്മാക്ക് എന്തേലും കേട്ട ഉമ്മ കൊയങ്ങൽ തുടങ്ങും.
ഇവിടുത്തെ ഭയങ്കര പേടിയാണ്.
ഉമ്മാക്ക് ഉമ്മ എന്തൊക്കെ കാട്ടിക്കൂട്ടിച്ചറിയില്ല. ഏതായാലും നാട്ടുകാരൊക്കെ മണ്ടി വന്നിക്കണ്, ആൾക്കാരൊക്കെ കൂടിയിരിക്കണ്.
നാട്ടുകാരൊക്കെ വന്നിക്കണ്, അപ്പുറത്ത് പെരക്കാരൊക്കെ വന്നിക്കണ്. ആ ടൈം എന്നും ഞാൻ ഓള് മുറ്റത്ത് കൂടെയാണ് സ്കൂളിലോട്ട് പോവുക, തറവാട് ഇവിടെയല്ലേ.
തറവാട് ഇവിടെ കേട്ടോ.
ആ അപ്പൊ ഞാൻ സ്കൂള് ഈ ടൈമിൽ ഞാൻ സ്കൂളിലോട്ട് പോവാണ്, കുന്ന് കേറുകയാണ്. അതില് ഉമ്മ നൊലോളിച്ചിറങ്ങി ഉമ്മാന്റെ കയ്യിലൊരു സൗഭാഗ്യന്റെ ഒരു കവർ.
ഉമ്മാന്റെ എന്താ കവറുണ്ടാവാൻ കാരണം? ഉമ്മ
അന്ന് ഉച്ചക്ക്
അന്ന് തിരുമ്പി ഉണക്കി വെള്ളത്തുണിയും കഷ്ണമൊക്കെ
ഇമ്മാക്ക് എന്താന്നറിയില്ല, പഠിച്ചോന്ന് തോന്നിപ്പിച്ചാണ് ഉമ്മ അറിയണേ. അങ്ങനെ ഉമ്മല്ലേ അന്ന് ഉമ്മാക്ക് ഉച്ചക്ക് തിരുമ്പിടണം തോന്നി തിരുമ്പി ഡെറ്റോളും മുക്കിയിട്ട് ഉണക്കി വെച്ചേക്കണ്.
ഡെറ്റോള് മുക്കി എല്ലാം തിരുമ്പി ഉണക്കി മടക്കി വെച്ചിക്കണ്.
എടുത്ത് പായല്ല വിധത്തില് രണ്ട് വെള്ളത്തുണി അന്ന് തോന്നി.
അത് ഉമ്മാക്ക് എന്തോ ഭാഗ്യത്തിന് പഠിച്ചാൻ തോന്നിയതാട്ടോ.
അതിൽ ഞാൻ കുന്ന് കയറിയപ്പോ ഉമ്മണ്ട് സൗഭാഗ്യന്റെ കവറും പിടിച്ചിട്ട് നൊലോളിച്ച് വരുന്നുണ്ടേ. കുന്ന് നമ്മളതൊരു കുന്നാണ്, നിങ്ങൾക്ക് തറവാടിന്റെ വീട് ഉണ്ടായാലും അറിയാം.
തറവാട്ടത്തെ
പക്ഷെ അന്ന് അതിലല്ല വയ്യ് മാളവതാത്താന്റെ വരുന്ന മേലെ കൂടെ ഒരു ഇത്ര ഇടവയ്യാണ്, നടപ്പാതയാണ്, അതിന്റെ മേലെ കൂടെ വേണം നമുക്ക് കയറി പോവാന്. അതിൽ ഞാൻ ചോദിച്ചു ഉമ്മ കരയണ എന്റെ ഉമ്മ ചോദിച്ചു താത്താക്ക് വേദന നിക്കണ, ഓളെ ആശുപത്രി കൊണ്ടുപോവാണ് പറഞ്ഞു. അതിൽ ഉമ്മ എന്നോട് പറഞ്ഞു മേലൊക്കെ കേക്കിക്കോ ഷെഫി, അന്ന് തറവാട്ടിൽ അമ്മായി ആരുമില്ല, എല്ലാരും ആശുപത്രിക്ക് പോണ തിരക്കിലാണ്, ജോലോടൊക്കെ പറയും. ഞാനാണ് അവിടെ ഫസ്റ്റ് എത്തിയത്,
അമ്മായി നിക്കാൻ പോയിട്ടില്ല.
നിക്കാൻ പോയിട്ടില്ല.
അമ്മായി എവിടെയാപ്പോ?
അപ്പൊ പെരിയിൽ അമ്മായി ഇല്ല, ഉമ്മാന്റെ പിന്നാലെ അമ്മായിയും വന്നിക്കണ്.
അമ്മായി ഇല്ല. അമ്മായി ഉണ്ടോ ആശുപത്രിക്ക്?
അമ്മായിയും വന്നിക്കണ്.
അമ്മായി ഉണ്ട്.
ഓല ആ നേരത്തെ അവിടെ ഇല്ലേനി, അമ്മായി ഉമ്മമ്മ അവിടെ ഇല്ലേനി, ഉമ്മ ഒറ്റക്കേനി.
ഇച്ച് ഇമ്മമ്മ ഇല്ലേ ഇനി? ഇമ്മ വന്നിക്കണ അപ്പൊ പിന്നെ ഇമ്മയും വന്നു.
അപ്പൊ
അതേപോലെ ഇമ്മമ്മാന്റെ ആങ്ങളെയും വന്നു, വല്യമ്മാന്റെ ആങ്ങള, വല്യമ്മാന്റെ മകനും.
ഓലാണ് ആദ്യം എത്തിയത്.
വണ്ടിയൊക്കെ അപ്പൊ തന്നെ വിളിച്ച്, കുഞ്ഞുമ്മ അവിടെ അല്ല, കുഞ്ഞുമ്മ പണിക്ക് പോയിക്കേനി.
വണ്ടിക്കാരൊക്കെ ഏൽപ്പിച്ച്
വണ്ടിയൊക്കെ വന്ന് ആൾക്കാരൊക്കെ ഈ പെരാകെ ആൾക്കാരാ.
ഇമ്മ വന്നപ്പത്തേന് പെരന്റെ ഉള്ളാകെ ബ്ലീഡിങ്ങും കാര്യൊക്കെ ഇനി കേട്ടോ. അയലൊക്കെ ആ ബ്ലീഡിങ് ഉണ്ടായിനി ഇനി.
അപ്പൊ അതിന്റെ ഇടയിൽ ഞാനത് സത്യം വിളിച്ച് പറഞ്ഞതാട്ടോ.
ആ ടൈമില് ബ്ലീഡിങ്ങും കാര്യൊക്കെ പോയിനി, ഓളെ അറിഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഇനി അതില് ഇമ്മ വന്നപ്പത്തിന് പിന്നെ ആൾക്കാരൊക്കെ കൂടി ഓള് നൊലോളി തുടങ്ങി. പിന്നെ ഓളെ ഒരു ടാറ്റാ സുമയില് ലൈറ്റും കാര്യൊക്കെ ഇട്ട്
അത് ഇവിടുന്ന് 3/4 മണിക്കൂർ വേണം നിലമ്പൂർക്ക് വേണം.
നിലമ്പൂർക്ക് ബസ്സിൽ പോകണമെങ്കിൽ 3/4 മണിക്കൂർ കറക്റ്റ് വേണം.
ഇത് 15 മിനിറ്റ് തികച്ചായിട്ടില്ല.
അപ്പൊ
ഇവിടുന്ന്
10-12 മിനിറ്റ് ആയിട്ട് എത്തിച്ചേക്കണ ആ കാക്ക.
ഓണടിച്ച് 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 അന്ന് സഞ്ചാരിയല്ലേ, സഞ്ചാരിയല്ല, അവിടുത്തെ ഒരു വണ്ടിയാ.
സഞ്ചാരിയല്ല, കുഞ്ഞൂസിന്റെ അവിടെ ഒരു ഷെഫീഖിന്റെ കൂട്ടുകാരന്റെ ഓന്റെ ഒരു വണ്ടിയാണ്, ഡ്രൈവറേന് ലൈറ്റും കാര്യൊക്കെ ഇട്ടേക്കണ്.
ഇത്തെ ഡ്രൈവറാ നല്ല സ്പീഡില് ബെൻസ് പോണ മാതിരി നല്ല സ്പീഡില് നല്ല ഇതിൽ ഓട്ടി പോയിക്കണ്. അവിടെ കണ്ട് എത്തലും പിന്നെ നേരെ
ഓള് ഉമ്മാനെ ഓള് എന്താ വെച്ചാല് വേദന എന്താന്നുള്ളൂ, സന്തോഷം എന്താന്നുള്ളൂ. ഇപ്പോഴാണ് ആ നുള്ളൊക്കെ നിന്തി ഉമ്മാനെ കണ്ട് ഇറുക്കി പിടിച്ചാണ്.
അടി.
കാരണം പ്രസവേദന ഓള് ഇവിടുന്ന് മുതൽ ആശുപത്രി വരെ സഹിച്ചിക്കണ്. കാരണം ഓള് ആ സീറ്റ് നിലമ്പൂരത്തോളം ആ സീറ്റിൽ ഓള് ഇരുന്നിട്ടില്ല.
ആ ഒരു വേദന നല്ലോണം സഹിച്ചിക്കണ്. ഇരുന്നിട്ടില്ല, കടക്കേനി. പിന്നെ ഓല് ഇരിക്കാൻ ചെയറാ തന്നെ, അതിൽ ഞാൻ ഇരുന്നില്ല. അപ്പോൾ എന്നെ കടത്തിങ്ങാണ്ട് ലിഫ്റ്റ് കയറ്റി നേരെ നേരെ അതിൻ്റെ ഉള്ളിൽ ലേബർ റൂമൊക്കെ കയറ്റി.
ലേബർ റൂമിൽ കയറ്റി.
അവിടെ കയറ്റിയപ്പോ തന്നെ ഞാൻ ഡോക്ടറോട്, ഡോക്ടർ എപ്പോ പ്രസവിച്ചോ, ആദ്യത്തെ ഒന്നും അറിയില്ല, അല്ലെ മുണ്ടാതെ പറഞ്ഞു. അതേപോലെ കത്രികയും സാധനമായിട്ടൊക്കെ വരുന്നുണ്ട്. ഇതെന്താ ഇത് വേണോ, കത്രിക വേണോ, അത് വേണോ ചോദിച്ചിട്ടുണ്ട്. പേന വരും, അപ്പൊ ഞാൻ ഒച്ചണ്ടാക്കും. പിന്നെ ഇത് ഞാൻ ചോദിച്ചാണ് ഓരോന്നേ. കാരണം എന്താ കാട്ടണ്, പെട്ടെന്ന് നമ്മള് പെരയിൽ നിൽക്കണ നമ്മള് പെട്ടെന്ന് പിന്നെ ഹോസ്പിറ്റലിൽ പോയാ നമ്മളെന്താ വിചാരിച്ച.
എന്താ 7 മാസല്ലേ ആയിട്ടുള്ള ആദ്യമായിട്ട് ആ കട്ടിലും ബെഡും കാണുമ്പോ നമ്മളതിനെ അങ്ങോട്ട് പോകൂല, പോകന്നല്ല.
അപ്പൊ അങ്ങനെയൊക്കെ ആയി.
പക്ഷെ ഓള് പ്രസവം കാര്യം ഒന്നും ഓള് അറിഞ്ഞിട്ടില്ല. വേദന ഓള് അറിഞ്ഞത് ല്ലേ.
ഈ പ്രസവവേദന ഉള്ളു നമുക്ക് അത്ര വേദനയായി അറിഞ്ഞത്. പിന്നെ അതവിടെ കഴിഞ്ഞ് അങ്ങനെ അപ്പൊ തന്നെ കുട്ടീനെ ഓല് എനിക്ക് കാണിച്ചു തന്നു. ആൺകുട്ടിയാണ്, ഒരു ഉമ്മയും തന്നെങ്ങാണ്ട് ഓല് നേരെ MESക്ക് ആംബുലൻസിൽ ഓക്സിജൻ വെച്ച് അമ്മായിയും, അപ്പൊ അമ്മായി ഉണ്ട്, അമ്മായി എങ്ങനെ എത്തിയതെന്ന് അറിയില്ല.
അമ്മായി ആ കറക്റ്റ് ടൈമില് കുട്ടീനെ പുറത്തേക്ക് ഇറക്കിയതും അമ്മായി എത്തലും.
അപ്പൊ തന്നെ
പിന്നെ ജംഷികാക്കുണ്ട് ഇമ്മമ്മാന്റെ ആങ്ങളെന്റെ കുട്ടി ആങ്ങളി.
ആ ജംഷി ഇമ്മമാന്റെ ആങ്ങളുടെ കുട്ടി, അത് ഉമ്മമാക്ക് വയ്യേറ്റും ഓലൊക്കെ എന്തുണ്ടെങ്കിലും വരും കേട്ടോ.
ആ നിങ്ങള് കണ്ടാണ് ഓലൊക്കെയാണ് അന്ന്. കാരണം അന്ന് ഷെഫീഖ് ചെറുതാണ്, 10ാം ക്ലാസ്സിൽ മറ്റേ സ്പെഷ്യൽ ക്ലാസ്സിലാണ്. ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നിട്ടുള്ളൂ. നമ്മളൊന്നും അന്ന് മണ്ടിപ്പായാനൊന്നിനും നമ്മളൊന്നും ആയിട്ടില്ല, ചെറിയ കുട്ടികളാണ്, 7-ലും 8ലൊക്കെയാണ്.
ഇബലായിട്ടില്ല. അപ്പൊ കുന്മാനും അമ്മായിയും ജംഷിക്കാക്കിയും കുന്മാങ്കാക്കിയും പിന്നെ ആരാ പോയിനി
പിന്നെ ആരാ ഓലൊക്കെ തന്നെ. ആ
ഓലൊക്കെ തന്നെ. ഈ അമ്മായി ഇടക്കിടക്ക് ഈ അമ്മായിക്ക് കുട്ടികളെ നോക്കി പരിചയമുണ്ട്. അമ്മായി പെറ്റോടുത്ത് നിക്കാൻ പോണതാ.
നിക്കാൻ പോയതുകൊണ്ട് അമ്മായിനായിട്ട് അന്ന് നല്ല ഗുണേനിട്ടോ.
പിന്നെ അപ്പൊ ഈ കുട്ടിക്ക് ഓക്സിജൻ വെച്ചു കൊടുക്കും. പിന്നെയും ഇങ്ങനെ കണ്ണിങ്ങനെ നിലയിലാക്കുമല്ലോ. പിന്നെയും എന്തൊക്കെ കാട്ടിയാണ്ട് ഓല്.
കാരണം കുട്ടിക്ക് 7 മാസമല്ലേ കുട്ടി പള്ളന്റെ ഉള്ളിലല്ലേ ശരിക്കും വേണ്ടിയാ. കുട്ടി ഒറ്റടിക്ക് പുറത്തുനിന്ന് വന്നിട്ട് എന്തായാലും ഈ ശ്വാസം എടുക്കാനിരിക്കണേനൊക്കെ ആ കുട്ടിക്ക് എന്തായാലും ഇടങ്ങേറുണ്ടാവും. കാരണം ഉള്ളിന്ന് വളരണ്ട ഉള്ളിന്ന് തന്നെ വരണ്ടേ.
ഞാൻ അറിഞ്ഞിട്ടില്ല കൊണ്ടുപോയത് ഇരുന്നതൊന്നും.
പക്ഷെ ഓളെ കുട്ടീനെ കണ്ടപ്പത്തിന് ഇവിടുത്തെ അമ്മ ഓളമ്മ ബോധം കെട്ട് കൊഞ്ഞാടിയേക്കണം. അമ്മായിമ്മ നൊലോളിച്ച് ആർത്ത് കൊഞ്ഞാടിയേക്കണം അതിന്റെ കുട്ടി എന്ന്. കാരണം കുട്ടി എന്ന് പറയാന് ഈ കജ്ജിലില്ല, ഈ കജ്ജിലുള്ളൂ ട്ടോ.
കുട്ടി അറിയല്ല, ചെറുതുള്ളൂ.
പാമ്പേഴ്സ് ഇട്ടാലും കജ്ജും കാര്യൊക്കെ എത്ര ഉള്ളൂ. അപ്പം അങ്ങനെ ഇനി അതില് പിന്നെ ഇമ്മ കണ്ടില്ല. ഇമ്മ പറഞ്ഞ് ഇമ്മാക്ക് കാട്ടി കൊടുത്തില്ലേ ഓന് റിതു എന്താട്ടി കണ്ണ് തുറന്ന് ഇങ്ങനെ നോക്കണുണ്ട്.
ഒരു നോട്ടം നോട്ടം ആ കണ്ണ് ഇപ്പോഴും ഉമ്മാക്ക് ഓർമ്മയുണ്ട് ആരെ.
ആ ഉമ്മാക്ക് ഓർമ്മയുണ്ട്. അതില് ഉമ്മ പറഞ്ഞ് കണ്ണ് തുറന്ന് നോക്കിയില്ലെന്നെ ഓനച്ച് കിട്ടുമെന്ന് ഉറപ്പാണ്, ഓന്റെ നോട്ടം മതിച്ച് പറഞ്ഞ ഉമ്മ എല്ലാരും നൊലോളി കൂട്ടം നൊലോളി ഇനി അന്ന്.
അപ്പൊ കുട്ടീനെ നേരെ പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ എത്തിയപ്പോ അവിടുത്തെ ഇഞ്ചക്ഷൻ വേണമെന്ന് പറഞ്ഞു.
4000 ഉറുപ്പ്യന്റെ ഒരു ഇഞ്ചക്ഷൻ വെക്കും.
അത് നോക്കട്ടെ ഞങ്ങള് എന്തായാലും വാണ്ടി വരും പറഞ്ഞു. എല്ലാരും പുറത്തുനിന്ന് പ്രാർത്ഥിച്ചാണ് പോയോല്. ഞങ്ങള് ഇവിടെ കേട്ടോ, പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല.
ഓളവിടെയാണ്,
അപ്പൊ ഭാഗ്യത്തിന് ആ ഇഞ്ചക്ഷന്റെ ആവശ്യം വന്നില്ല. കുട്ടി നല്ല ആക്റ്റീവേനി. റീതു നിങ്ങൾക്കറിയാലോ ചെറുപ്പം
ആളില്ല, കണ്ണുള്ളൂ. ഞങ്ങളെ കയ്യിൽ ഫോട്ടോ ഉണ്ടോ നോക്കട്ടെ.
അതൊക്കെ ഉണ്ടേനില്ലേ ആ മൂക്കുതൊക്കെ.
7-ാം മാസത്തെ എല്ലാം ഉണ്ടായിനി.
പിന്നെ ഫോണില് ഒന്നും ഇതില്ലാത്ത ഫോണ് മാറി.
എന്റെ ടേബിലേനി ഉണ്ടായിനി. പക്ഷെ ഓന് ഒരു 3 മാസമുള്ള ഒരു ഫോട്ടോ എന്റെ അടുത്തുണ്ടായി. ഞാൻ അവിടെ ആടാക്കുന്നുണ്ട്.
നമ്മളെ കയ്യിൽ ഇങ്ങനെ ഒതുങ്ങുക, നമ്മളീ നെഞ്ചത്ത് വെച്ചാ അത്രേ ഉള്ളു വലിപ്പം.
എലിക്കുട്ടിയാളില്ലേ, എലിക്കുട്ടി തന്നെ ഉള്ളു. ഞാൻ ഒരു ഇത് കളിയൊക്കെ പറയൊന്നല്ല കേട്ടോ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയാണ്.
നമ്മൾ അനുഭവിച്ച് നമ്മളെ കുട്ടി അത്രേ ഉള്ളു.
ഈ ഒരു കുഞ്ഞു കുട്ടി ഇത്ര ഉള്ളൂ.
ഈ ഏഴ് കഴിഞ്ഞിട്ടാണ് തോന്നുന്നു നമുക്ക് ശരിക്കുള്ള വളർച്ചയും വലിപ്പം ഇതൊക്കെ വരുന്നത്.
8 9 ഈ 2 മാസം കൊണ്ടാട്ടോ ആ കുട്ടികൾ വളരുന്നത്.
2 മാസം തൂക്കം വെക്കുക തോന്നുന്നു.
അല്ലാതെ ആ കുട്ടികളെ അത്രയും കാലം വളരൂല,
അത്രയും കാലം വളരെയല്ല, അത്രയും കാലം ഓരോ അവയവങ്ങൾ പഠിച്ച് ഉണ്ടായി വരുന്നുള്ളൂ.
ഉണ്ടായി വരുന്നുള്ളൂ.
പിന്നെ തൊട്ടാണത് ശരിക്കുള്ള വളർച്ചയും കുട്ടിക്കുള്ള ഇതൊക്കെ വരുന്നത്.
പിന്നെ അങ്ങനെ ഓളെ അവിടെ നിർത്തി കുട്ടീനെ ആംബുലൻസിൽ പിന്നെ കൊണ്ടുപോയി. പിന്നെ കുട്ടിയോളും കോണ്ടാക്ട് ഇല്ല.
ഞാൻ ഇന്ന അവിടെ റൂമിലും കുട്ടി അവിടെ IC first വെന്റിലേറ്ററിലേനി കുട്ടി.
പിന്നെ ഞങ്ങൾ എന്താട്ടി രാത്രി വന്ന് രാത്രി ഞാനും ഷെഫീഖും എന്താട്ടി ഓക്കില്ല ആരും ഒന്നും എടുത്തിട്ടില്ലല്ലോ, കൊണ്ടുപോയിട്ടില്ല.
അന്ന് ഇന്നെ കൊണ്ടുപോയിട്ടില്ല.
അന്ന് ഞങ്ങൾ PGക്ക് വന്നു.
അന്ന് ഞാൻ PGയിൽ അഡ്മിറ്റ് ആണ്.
അതിനെ കുട്ടി ഇവിടെയും ഓള് PGയിലും അതിന് കോണ്ടാക്ട് കാര്യമൊന്നുമില്ല.
PGയിലും കുട്ടി പെരിന്തൽമണ്ണ MESലും. പിറ്റേ ദിവസം പക്ഷെ ഞാൻ കരഞ്ഞിട്ടില്ല സത്യം.
കുട്ടി പോയിട്ട് ഓക്ക് അന്തം മുടല്.
കുട്ടി അങ്ങനെ പോയി നമ്മക്ക് ആ നേരത്തെ എന്തോ ഒരു ധൈര്യം അറിയില്ല. ഞാൻ കരഞ്ഞിട്ടില്ല, കുട്ടിക്കൊന്നും പറ്റൂല, കുട്ടീനെ അങ്ങനെ കൊണ്ടുപോയി എന്ന് വെച്ചാ അപ്പൊ എന്താ അറിയില്ല, ഒന്നും അറിയില്ല.
ഒന്നാമത് എന്താന്നറിയോ, അന്തല്ല 10-18 വയസ്സിലൊരു കുട്ടിക്ക് ഒരു കുട്ടി ഉണ്ടാവും. ഒന്ന് ആലോചിച്ചോക്ക്, 18-19 വയസ്സുള്ളൂ.
അന്നത്തെ കാലത്ത് ഇപ്പൊ എല്ലാവർക്കും അങ്ങനെയാണ്. പക്ഷെ അന്ന് നമുക്ക് ആ നേരത്തൊക്കെ എന്തോ ഒരു ധൈര്യം കിട്ടും.
ധൈര്യം കിട്ടും. കാരണം ഓള് കരയണത് പുറത്ത് ഉമ്മ ബോധം കെട്ട് അതിനെ താങ്ങുന്നതാണ്. പിന്നെ ഉമ്മ ആരും കാണാതെയാണ് കരയുക. കാരണം തറവാട്ടിലോ ഒന്നല്ല, തറവാട്ടില് ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു കുട്ടിയാണ് റിതു.
ചെയ്തു.
അപ്പൊ ഫസ്റ്റ് വേറെ കുട്ടിയാണ്.
ഫസ്റ്റ് പേരക്കുട്ടിയാണ്.
പിന്നെ ഞങ്ങള് പിറ്റേന്ന് എല്ലാരും പാടെ MES പോയി. MESൽ പോയി.
നമ്മള് പോയപ്പോ ഓൻ ICUക്ക് മാറ്റിട്ടോ, വെന്റിലേറ്ററിന്ന് ICUക്ക് മാറ്റി. അപ്പൊ ICUക്ക് മാറ്റുമ്പോ നമ്മളോട് കാണാൻ വരുന്നത് എങ്ങനെ, നമ്മള് പുറത്തത്തെ ഡോറിന്റെ അവിടെ ചെറിയ റൗണ്ട് ഉണ്ടാവില്ല, അതിക്കൂടെ കാണുള്ളൂ.
ഞാൻ 2 വട്ടേ അവനെ കണ്ടിട്ടുള്ളൂ.
കാലിന്റെ വലിപ്പം പറഞ്ഞ നമ്മള് ചൂണ്ടാവരലിന്റെ ഇതാ എത്ര ഈ വര, ഫസ്റ്റത്തെ വര, അതാ കാല്.
ഇതിന്റെ ഉള്ളിലൊക്കെ കജ്ജും കാലും കയ്യും കൊടുത്ത അതിനുള്ള ആ കുട്ടി ഞാൻ കാണുന്നത് മറ്റേ ഒരു പച്ചല്ലടി അന്ന് ഞാൻ വീഡിയോയിൽ കാട്ടി കൊടുത്തില്ലേ, ആ പച്ച കുപ്പായി ചോർമ്മണ്ട്. ആ പച്ച കുപ്പായി ഇവിടെ ഒരു ഗ്ലൗ, ഇവിടെ ഒരു പാമ്പേസ് ഉണ്ട്. പാന്റ് ഇടാനൊന്നും ഇല്ല, പാമ്പേസ് തന്നെ ട്രൗസറും നിക്കറും പാന്റൊക്കെയാണ്. അതാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഓനെ കാഴ്ച. ഫസ്റ്റ് ആ ചില്ലിൽ കൂടെ കാണുകയാണ്.
അങ്ങനെ ദിവസം വൈകുന്നേരം ആവുമ്പോളാ തോന്നുന്നു ഇങ്ങനെ കാട്ടി തരും അതിന്റെ ഉള്ളിൽ കൂടെ.
പിന്നെ
വിട്ടുന്ന് വിട്ടുന്ന് ആ ഡോറിന്റെ പുറത്തുനിന്ന് നമ്മൾ നോക്കണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ തോന്നുന്നു പിന്നെ എന്നെ ഉള്ളിൽ കയറ്റിയത്.
പാല്
ഫസ്റ്റ് ഓല് ഇഞ്ചക്ഷൻ, മൂക്ക് കൂടെ ട്യൂബ്, തൊള്ളി കൂടെ ട്യൂബ്, മൂത്രത്ത്
കുട്ടി വയറിന്റെ ഫുള്ള് വയറാണ്, കുട്ടിയില്ല.
ഇവിടെയും ഇത് ക്ലിപ്പ്,
പിന്നെ ആ ഫീൽഡും കവറും കാര്യൊക്കെ വെച്ച് ആ വരെ ECGയും കാര്യൊക്കെ എപ്പോഴും നോക്കി.
മറ്റേ അങ്ങനെ പോണ മറ്റേ സാധനം എന്താ പേര്, ആ സാധനം, എന്നിട്ട് എല്ലാം ഉണ്ട്. നമുക്ക് അപ്പൊ ഇന്നെ ഫസ്റ്റ് ടൈമിൽ അതിന്റെ ഉള്ളിൽ കയറ്റിയപ്പോ ഞാൻ അപ്പളാ ഞാൻ കരയണ കേട്ടോ. ഇതിന്റെ ആകെ ട്യൂബ്, പള്ളന്റെ ഉള്ളിലേക്ക് എത്തുന്ന ട്യൂബ്, മൂക്ക് കൂടെ ട്യൂബ്, എല്ലായിടത്തും ട്യൂബാണ്. അതിന്റെ ഒരു എടങ്ങേറ്. പക്ഷെ അത് ഒരു ഇതിൽ കടത്തിങ്ങാണ്ട് മേലെ നമ്മള് ബിരിയാണി ഒക്കെ പൊതിയണൊരു ഒരു അലൂമിനിയം അല്ല, വെള്ള കളറ് ആ പേപ്പർ വെക്കും മൂടി.
അതിനാ ഫീൽഡ് ഷീറ്റ് വെക്കും, അലുമിനിയം ഷീറ്റ് ഇല്ലേ, ഫോയിലോ പേപ്പർ, ഫോയിലും പേപ്പർ,
കാരണം ചൂട് തട്ടിങ്ങാണ്ട് ഉള്ളിൽ വിങ്ങി കിടക്കാന്, ആ ചൂട് തട്ടി കിടക്കാനാണ്.
പള്ളന്റെ ഉള്ളിലത്തെ ചൂട് തട്ടിയിട്ട്
പക്ഷെ ഇവന് നല്ല ആക്റ്റീവ് ആയോണ്ട് അങ്ങനെ പറിച്ചങ്ങാണ്ട് എപ്പോഴും മാറ്റണം, അതിന് ഓട്ട വരാൻ പാടില്ല.
മാന്തി ഓൽക്ക് ഇപ്പോഴും നേരാക്കണ പണിയൊക്കാരോ.
എന്നിട്ട് കുഞ്ഞുമാനോട് വിളിച്ച് പറയും, പോയി നിങ്ങൾ വാങ്ങിക്കൊണ്ടുവരാ, ഞങ്ങൾ വാങ്ങിയതൊക്കെ കഴിഞ്ഞിക്കണ പറയും. അതിന്റെ അപ്പുറത്തെ അപ്പുറത്തെ ബോക്സത്തെ കുട്ടികളൊക്കെ നല്ല മുണ്ടൊക്കെ നല്ല തടിയില്ല തടിയില്ല കുട്ടികളാണ്.
അതിന്റെ ഇടയിൽ ഓന് അതല്ല, ഓരോ ദിവസം ഓരോരുത്തർ ഇങ്ങനെ മരിച്ചാണ്.
അതിന്റെ അടിയിൽ ഓന് മരിച്ചു പോകുകയാണ്.
അതിന്റെ ഇടയിൽ നമ്മളെ കുട്ടി
നമ്മളെ കുട്ടി അതിന്റെ അടിയിൽ ഇത്ര വലിപ്പമുള്ളൂ.
മറ്റേ കുട്ടികളൊക്കെ നല്ല വലിപ്പമുള്ള കുട്ടികളാണ്.
8-ാം മാസത്തിലുണ്ട്, 9 തേഞ്ഞിട്ടില്ല, അപ്പോഴൊക്കെ ഉണ്ട് ആ കുട്ടികളൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ ദിവസം അപ്പുറം കടന്ന കുട്ടി പിന്നെ അവിടെ ഇല്ല, മരിച്ചു നിൽക്കുകയാണ്.
ഇല്ല, അത് മരിച്ചു.
ഓന്റെ ഇപ്പുറം കടന്ന കുട്ടി അവിടെ ഇല്ല, തള്ളാര് കരയണാണ്, ഓളപ്പുറത്താണ് ആ കുട്ടികളൊക്കെ അല്ലേ.
ഞമ്മക്കൊരു പ്രതീക്ഷയില്ല ഇനി ആ നേരത്തെ പിറ്റേന്ന് പോകുമ്പോള്ള അവസ്ഥ എന്താ, പിറ്റേന്ന് പോകുമ്പോള്ള അവസ്ഥ എന്താ ചിന്ത നമുക്ക് വരിക.
കാരണം ഞമ്മളിങ്ങനെ വാർഡില് കിടക്കണോണ്ട് ഓലെ കൂട്ടാരത്തി ഓലെ ഇമ്മാരായിട്ട് ഓള് കമ്പനിയാണ്, ആ കുട്ടികളെ ഇമ്മാരായിട്ട് കമ്പനിയാണ്.
ആ ഞമ്മള ആ റൂമത്തെ ആളായിട്ട് നമ്മള് കമ്പനിയാണ്.
പിന്നെ നമ്മൾ നോക്കുമ്പോ ഓല് പൊട്ടി കരയണതാ കാണുന്നത്.
ഓല് കണ്ടു വരുന്ന അവസ്ഥ കരഞ്ഞ ഓല് വരിക. കാരണം ഓലോട് എന്തോ പറഞ്ഞിക്കണ്. പിന്നെ ഓല് അവിടുന്ന് പോകുകയാണ്, കുട്ടി പോയി പറഞ്ഞ് ഓല് അവിടുന്ന് കുട്ടീനെയും കൊണ്ട് പോകുകയാണ്. ഇനി നാളെ ഞമ്മക്ക് ഈ അവസ്ഥ വരുമെന്ന് നമ്മളെ മൈൻഡിൽ നിക്കണത്. എന്താ ഏതാ എങ്ങനെ ഒന്നും പറയാൻ പറ്റൂലല്ലോ.
ചില ദിവസം ഓക്ക് മുണ്ടാട്ടം തന്നെ ഉണ്ടാവൂല കേട്ടോ. കാരണം എന്താ വെച്ചാല് അന്ന് ഓന് ഈ പാലടല്ലേ, നിങ്ങക്ക് കുറെ ആൾക്കാർക്ക് അറിയാം, ഇങ്ങനെ ഒരു നിലവിളക്ക് വളക്ക് കൊടുക്കണ പോലെ തിരി കൊടുക്കണ അതിര്
നമ്മള് ഹിന്ദുക്കള് കത്തിച്ച് വെക്കണ മാതിരി ഒരു സാധനം പാലട അറയില് കുട്ടികൾ ഇങ്ങനെ ഫസ്റ്റ് ടൈമിൽ അങ്ങനെയല്ല, ഈ ട്യൂബിന്റെ ഉള്ളിൽ കൂടെ സിറിഞ്ചില് ഒരു 2 തുള്ളി മാത്രം, രണ്ടീച്ച തുള്ളി രാവിലെ, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ രണ്ടീച്ച തുള്ളി.
ആ പാൽ കൊടുക്കുക. ഓളെ പാലൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് മറ്റേ കൂട്ടാൻ പാത്രം സ്റ്റീൽ അതിലൊക്കെ അതിനെമ്പാടുമാണ്, അതിനെ ബാക്കിയാണ്.
അത് അതൊക്കെ ഈ ഹോസ്പിറ്റലിൽ പറഞ്ഞാൽ AC, ഓലെ റൂം പറഞ്ഞാൽ AC ആണ്.
ഉം.
എങ്ങനെ അങ്ങനെ കുട്ടികൾ കിടക്കുക എനിക്കറിയില്ല. ഓൽക്ക് വേണ്ടി ചൂടാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ കിടക്കേക്കാരം. പക്ഷെ നമ്മള് ചിന്തിച്ചപ്പോ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോ എനിക്ക് തണുക്കുകയാണ്. എന്നിട്ട് ഈ പാലൊക്കെ തണുത്ത് ഐസും കട്ടാ പാലാണ് ഓൽക്ക് കൊടുക്കണത്. എന്നിട്ട് രണ്ടീച്ച തുള്ളിയാണ് കൊടുക്കുക. പിന്നെ ഓല് കുറച്ച് കഴിഞ്ഞപ്പോ ഓൽക്ക് മാറ്റം വെച്ചിങ്ങനെ വരൽ തുടങ്ങി. തൂക്കം ഇങ്ങനെ കുറയും, പക്ഷെ ആള് ആക്റ്റീവ് ആയിനി. അപ്പൊ പിന്നെ ഈ പാലടിയില് കൊടുക്കൽ തുടങ്ങി. ആ പാലടിയില് പിന്നെ ഞാൻ പോക്ക് തുടങ്ങിയല്ലോ. ഞാൻ പോയി എന്റെ നെഞ്ചത്ത് ചൂട് തട്ടിച്ചാണ്ട് കുറച്ചു നേരം ഇരിക്കാൻ പറയും. അപ്പൊ ഒരു മണിക്കൂററ്റെ എന്നെ വിളിച്ചും ഞാൻ ഉള്ളിൽ കയറിയാണ്ട് കുട്ടീനെ കാണണ ആ ഒരു നേരം.
അപ്പളാണ് ഓക്ക് ഓളെ കുട്ടീനെ കാണാൻ പറ്റിയ ഒരു ദിവസം ഒരു നേരം.
അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്നിട്ട് നെഞ്ചത്ത് ഇങ്ങനെ വെച്ച് ഒരു മണിക്കൂർ നിൽക്കും ചൂട് തട്ടിങ്ങാണ്ട്. അത്ര വലിപ്പമുള്ള നമ്മളതാ ഇവിടുന്ന് ഇത്ര വലിപ്പമുള്ള ആകെ ആള്.
അതിങ്ങനെ കയ്യും കാലും നീട്ടി ഇങ്ങനെ കടക്കുക, അത് അവിടെ ഇങ്ങനെ ഒട്ടി ഇങ്ങനെ കടക്കും.
ഒട്ടിങ്ങനെ കിടക്കുക. പക്ഷെ ആ രൂപം എന്ന് പറഞ്ഞാ മനുഷ്യക്കുട്ടികളെ രൂപല്ല. ഒരു മൂക്കിനൊരു എകരം, ഒരു ചെറിയൊരു കുത്തുള്ളൂ ഇവിടൊക്കെ ഒട്ടി.
ഇങ്ങനെ കൊട്ടിയാണ്ടൊക്കെ കണ്ണുണ്ടാവും ആ ഒരു സൈസ്, അല്ലാതെ ഒന്നുമല്ല.
കണ്ണുണ്ടാവും, ഒന്നുമില്ല,
നഖമൊക്കെ ഉണ്ടല്ലോ, നഖമൊക്കെ കയ്യൊക്കെ ഇങ്ങനെ തൊട്ടാടും. കാരണം അതൊന്നും ആയിട്ടില്ലല്ലോ. ഈ വെല്ലൊക്കെ തൊട്ടൊക്കെ ഇങ്ങനെ ഒന്നും ഉറച്ചിട്ടില്ല.
ഉറച്ചിട്ടില്ല.
ഞമ്മളിങ്ങനെ വിചാരിച്ചാ പറിച്ചു പോരു ഐറ്റങ്ങളെ മേലൊക്കെ, കാരണം അത് ജീവൻ വെച്ച് വരണല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് പാലൊടുക്കല്. പിന്നെ ആ ഒരു നേരമില്ലാതെ അങ്ങനെ ആയി.
പിന്നെ നമ്മള് അളവ് കൂട്ടി അങ്ങനെ അങ്ങനെ ഒരു മാസാണ്.
ഒരു മാസത്തോളം MES-ലായിന്. പിന്നെ ഒന്നാമതെന്ന് പറയാൻ കാരണം അന്ന് MES-ലൊക്കെ നിക്കാൻ കാരണം ഇപ്പൊ ഗൾഫിലായോണ്ടിനിട്ടോ. ഇപ്പയാണ് ആ പ്രസവകാരൊക്കെ അല്ലേ ആ ടൈമില് ഇൻഷൂറും ഉണ്ടായിനി.
പിന്നെ നമുക്കവിടെ കാർഡ് ഉണ്ടേനി, അതുകൊണ്ട് മൗലാനിയിലൊക്കെ പോയ ആകെ പുടുത്തം മുട്ടിനി. MES-ലായോണ്ട് ഇൻഷൂർ നമ്മള് പോണ ടൈമില് ഉണ്ട്.
അന്നൊക്കെ ഉപ്പാക്കൊരു ഇല്ലാത്തോണ്ട്.
അപ്പൊ ഇപ്പൊ ഗൾഫിലേനി ഒരു കുഴപ്പമില്ല ഇനി ഇപ്പാക്ക്. അപ്പൊ അന്നൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞീനി. പിന്നെ അമ്മായി ഉണ്ടേനി നമ്മളപ്പോ ഹോസ്പിറ്റലില്, ഇമ്മമ്മ ഉണ്ടേനി, ഷെഫീഖ് ഉണ്ടേനി.
അമ്മായിയൊക്കെ ഉറക്കൊക്കെ ഒഴിച്ച്
അമ്മായി വേണം, കാരണം അമ്മായിക്ക് കുട്ടികളെ നോക്കി പരിചയമുള്ളോണ്ടേ.
ഇങ്ങനെ കാട്ടണം കേട്ടോ, ഇങ്ങനെ കാട്ടണം കേട്ടോ, നമുക്ക് പറഞ്ഞു തരും.
ആ അങ്ങനെ കാട്ടണം, പാല് കൊടുത്ത് ഇങ്ങനെ ഞാൻ ഏമ്പക്കം പൊടിയിച്ചണം, പോയി തട്ടി കൊടുക്കണം എന്നൊക്കെ പറയും.
ഏമ്പക്കം വിടണം.
പിന്നെ എന്നെ നോക്കാനാണെങ്കിൽ അമ്മായിക്ക് നല്ലോണം വേക്കും. എന്നെ കുളിപ്പിച്ചലും ഒരിക്കലൊക്കെ അമ്മായി തന്നെയാണ് ഹോസ്പിറ്റലില്. ഓലൊക്കെ പുറത്ത് വരാന്തി കൂടി അതിൽ ഇതിലൊക്കെ കടന്ന് നേരം വെളുപ്പിച്ചില്ല. ജൂണില്ലേ എത്ര ആളെ ഇനി അവിടെ അങ്ങനെ ആളെ പറ്റുന്നുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം നമ്മള് ഗവൺമെന്റ് കാട്ടണോണ്ട് ഐഡിയ ഇല്ല.
ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല. ഞങ്ങള് കുടുംബസമേതം പോക്കാണ് പ്രസവിച്ചാന്.
മാണെ മിറ്റത്ത് മിറ്റത്ത് കിടക്കും. ഞാൻ തന്നെ ചെലപ്പോ നിലത്ത് കൂടെ കാറും.
അങ്ങനെ ഓലൊരു മാസത്തിന് ശേഷം ഡിസ്ചാർജ് ആയി. ഓനെ കയ്യിൽ തന്നപ്പോ ഡോക്ടർമാര് പറഞ്ഞത് ഓന് കുറച്ച് വലുതായിട്ട് ഓനെ ഇനി എന്തായാലും അല്ലേ ഞങ്ങളെ കൊണ്ട്
ആ ഓലിങ്ങനെ പറയും, ഇങ്ങനെ തണുപ്പിനിടുന്ന കുപ്പായം ഇടക്ക് വാങ്ങി കൊടുക്കും, വേറെ കുപ്പായം. പക്ഷെ ആക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയി ഇട്ട് കൊടുക്കുമ്പോ കൈ ഇട്ടാലും മറ്റേ
ഒറ്റ
അതിലില്ല, ആളില്ല, കുപ്പായത്തിന്റെ ഉള്ളിലൊന്നും ഇല്ല.
എത്ര ശ്വാസം ഇട്ട് കൊടുത്താലും ആളില്ലെങ്കിൽ കജ്ജും ശ്വാസം ഒന്നും ഉണ്ടാവൂല കേട്ടോ. ഈ ഒരു പണിയാണ് ആ ഓന് ഇതാക്കണ ആ ബെർലി കളി അന്ന് മുതൽ ഇന്ന് വരെ വന്നിട്ടില്ല.
ആ ഇപ്പോഴും അതന്നെ. ഓനെ കറി വീഡിയോയില് കാണുമ്പോ പറയും.
അപ്പൊ ഞങ്ങള് പറയും ചെയ്യും, എങ്ങനെ ഏഴാം മാസം നിന്നേനെ അൽഹംദുലില്ലാ.
ആ
ടീച്ചർമാർക്ക് പരാതി ഉണ്ട്, മദർസ് ഉസ്താദ്മാർക്ക് എല്ലാവർക്കും പരാതി. അപ്പൊ എല്ലാരും ഞങ്ങളോട് പറയും, അന്ന് നിങ്ങൾ എന്തിനാ ഈ കരയണത്, ഈ കുട്ടി ഇങ്ങനെ ആയതിന് നിങ്ങൾ അപ്പോനെ തല്ലും. കാരണം അമ്മാതിരി വികൃതി കുട്ടിയൊക്കെ. കാരണം 9 മാസം തേഞ്ഞ കുട്ടികളിലേറെ ഓൽക്ക് ഭയങ്കര എന്താ പറയാ ഇമ്മ്യൂണിറ്റിയും ഇതൊക്കെ.
ആക്റ്റീവ് കൂടുതലേക്കാരം. ആ അസുഖം വന്ന
പക്ഷെ ഇമ്മ്യൂണിറ്റി കുറവാക്കാരട്ടോ, വേക്കും. റിതുവിന് മറ്റോന് ഫിദുവിന് അസുഖം വന്നാലും പിന്നെ താങ്ങും. റിതുവിന് വന്നാൽ നമ്മള് എടുത്തിറക്കണം, ഇപ്പോഴും ഏറ്റെടുക്കണം.
എടുത്തെടുക്കണം. ഒരു പനി വന്നാ ഓന് കൊഴഞ്ഞു. പ്രതിരോധ ശേഷി വളരെ കുറവേക്കാരം അങ്ങനത്തെ കുട്ടികൾക്ക്. അപ്പൊ അവിടുന്ന് കൊറേ ഇടങ്ങാറായിക്കണു ഹോസ്പിറ്റലിൽ നിന്ന്. ഒരു മാസം എങ്ങനെയൊക്കെ നാളെ ഡിസ്ചാർജ് ആവോ പിറ്റേന്ന് ഡിസ്ചാർജ് ആവോ അങ്ങനെ ഓരോ ദിവസം കാത്തു അങ്ങനെ ഓരോ മാസം അവിടെ നമ്മൾ എണ്ണി കുത്തിരിക്കേനി.
അങ്ങനെ നമുക്ക് ഡിസ്ചാർജ് ആയി. എന്നിട്ട് ഓല് പറഞ്ഞ എന്തായാലും ഈ കുട്ടീനെ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് കാട്ടി തരണേയാന്ന്.
ലാസ്റ്റ് മുട്ടായി ഒക്കെ കൊടുത്തു. എല്ലാ നേഴ്സുമാര് ഞങ്ങക്ക് മുട്ടായി വാങ്ങി തന്നിട്ട് പറഞ്ഞാണ്ട് മുട്ടായി വാങ്ങി കൊടുത്തു നമ്മൾ ഇറങ്ങിയപ്പോ. കാരണം അത്രയും ഓല് നോക്കി അത്ര ഇത് നോക്കി നമ്മളെ കയ്യിൽ തരികയാണ്. ദിവസം തൂക്കാൻ കൊണ്ടുപോയി. ലാസ്റ്റ് 900 ആയിട്ടാ കുട്ടി നമ്മളെ കയ്യിൽ കിട്ടിയത്. ആ 900-ന്നാണ് നമ്മള് 1 കിലോനാക്കി.
ആ 1 കിലോ ആക്കി 2.5 ആയാലേ കുളിപ്പിച്ചാൻ പറ്റുള്ളൂ. കാരണം അത്രയും കാലം ഓനെ തോത്തി നനച്ച് ടച്ചിങ് ഇനിയൊക്കെ.
തോത്തി നനച്ച്. അന്ന് തറവാട്ടില് കട്ടിൽമ വല കെട്ടി ആ വലന്റെ ഉള്ളിൽ നടുവ് കൂടെ ഓട്ട ഉണ്ടാക്കി ആ ബൾബ്
മറ്റൊരു 500 ബൾബില്ലേ, 500 ആ അതിന്റെ മറ്റൊരു ഈ കോഴിക്കൊക്കെ ചൂടാവാൻ വെക്കൂലേ ആ സാധനം അതിന്റെ മക്കളെ ഞങ്ങളൊക്കെ
500 ബൾബ് 20 വാൾട്ട് 60 വാൾട്ടിന്റെ ആ ചൂടാൻ വെക്കൂലേ, ആ ഞങ്ങൾ ചൂടത്ത് ഇവളും കടക്കും അപ്പുറത്ത്.
ഞാന് അന്ന് തറവാട്ടിലല്ല, റൂമില്ല.
ഉമ്മ
ഞാന്, ഇമ്മ, ഷെഫീഖ്, താത്ത, ഞങ്ങൾ ഈ നാലാൾക്കാരായിനി ആ വലന്റെ ഉള്ളില്. കൊറേ ചൂട്, ഫാന് പറ്റൂല കുട്ടിക്ക്, ഫാൻ പറ്റൂല ആ റൂമിന്റെ ഉള്ളില്. അല്ലെങ്കിൽ നിലത്ത് രണ്ടാള് കിടക്കും. പിന്നെ കുറച്ചു നേരം കുറച്ച് തണുത്താല് മറ്റേ ആൾക്കാര് കട്ടിൽമ കയറി കിടക്കുക. എന്നിട്ട് ഓല് ചൂടാ, അങ്ങനെ മാറി മാറി കിടക്കുന്ന ടൈമേനി അതൊക്കെ കേട്ടോ.
കുട്ടീനെന്ന് പറഞ്ഞാൽ കുട്ടി പറഞ്ഞാൽ പാലുടിച്ച് കഴിഞ്ഞേക്കിന് ഛർദിച്ചു. അത് മൂക്ക് കൂടെ ഛർദി വെള്ളം വരാതെ.
ഛർദി എന്ന് പറഞ്ഞാണ്ടല്ലോ പൈപ്പ് കൂടെ വെള്ളം വരുന്ന മാതിരിയക്കാരം. എന്നിട്ട് പിന്നെ അവിടെ നൊലോളിയക്കാരം
അമ്മായിയേ വിളിച്ചു ഞാന്. അമ്മായി മണ്ടി വന്ന് മൂക്ക് ഈമ്പി ഈമ്പലും കൊട്ടലും കൗത്തിങ്ങാണ്ട് മേടലും ഒക്കെ കഴിച്ചിങ്ങാണ്ട് എത്ര വട്ടം ഹോസ്പിറ്റലിൽ കൊണ്ട് മണ്ടി റബ്ബേ കുട്ടി കണ്ണ് നല്ലീലായി നീലച്ച അവസ്ഥ വരെ ഞങ്ങക്ക് വന്നിക്കണ്.
ഒരു പാടൊക്കെ ഇടുമോ.
നീല കളറായോന്.
ഓന് പാല് കുടിച്ച് മാധുവിനുണ്ടായിട്ടാ സൂക്കേട്. പാല് കുടിച്ചാല് ഉറപ്പിച്ച അത് അപ്പൊ മൂക്ക് കൂടെ വരുന്നു. അതിലൊന്നായിട്ടാണ് വന്ന്
അതിന് മൂക്ക് കൂടെ വന്നീനിയോ? മൂക്ക് കൂടെ വന്നിട്ടില്ല, അവന് തരിപ്പ് കേറുക.
ഈ അതിനെ റിതുവിനെ എന്നുള്ളൊരു ഒച്ച കേട്ടു.
ആ
പിന്നെ ഒന്നായിട്ട് നമ്മളിപ്പോ കുട്ടിക്ക് കൊട്ടി ഏമ്പക്കം വന്ന് ഒക്കെ കടത്തിയിട്ടുണ്ടാവും.
ഏമ്പക്കൊക്കെ കളഞ്ഞിക്കണ്.
ഒന്നായിട്ടാണ് ചീറ്റണാണ് നമ്മളെ മേത്ത് കൂടെ ഒക്കെ രണ്ട് മൂക്ക് കൂടെ ഒന്നായിട്ട്.
ആ കുടിച്ച പാലണ്ട് തെറിച്ചു. അത് തെറിച്ച് അന്ന് കുട്ടി അത് മൂക്ക് കൂടിയും തൊള്ളി കൂടിയും വന്ന ഒരു അവസ്ഥ ആലോചിച്ച്.
പിന്നെ കുട്ടിക്ക് ശ്വാസം കിട്ടൂല.
പിന്നെ പാല് മാത്രല്ല, ഒരു സൈസ് കേലം ഈ വലിയണ മാതിരി വെള്ള നമ്മളെ കഫം മൂക്കാത്ത കഫൊക്കെ ഉണ്ടാവില്ല എന്നാ മായിട്ട് നമ്മൾ മൂക്ക് നിർത്താലും വലിച്ചാലും ഞമ്മക്ക് കിട്ടൂല.
ആ
അമ്മായി എന്നിട്ട് മൂക്ക് പുടിച്ചിങ്ങാണ്ട് ഈമ്പും.
മൂക്ക് പൊടിച്ച് ചെയ്യുമ്പോ
ഈമ്പിയാല് വെല്ലെ എന്നോട് പറയാ പഠിച്ചണടി തലച്ചോറ് വരും. അങ്ങനെ അമ്മായി ആ നേക്കില് വെല്ലെ ഈമ്പി അത് വലിച്ചെടുക്കും. ചില നേരത്തെ കിട്ടൂല. വണ്ടി വിളിച്ചലും മണ്ടലും ഇട്ടുങ്ങാണ്ട് കുട്ടീനെ മണ്ടലാണ്.
പോയാലേ
രാത്രി വരെ ഇവിടെ മാർക്കൊക്കെ വരെ ഞങ്ങൾ കൊണ്ട് മണ്ടിക്കണ കുട്ടി ഇതായിട്ട്.
ഏറ് റിതുണ്ടായിട്ട് ഞങ്ങള് പറയോട്ടോ, പക്ഷെ ഞങ്ങള് വിളിച്ചും കൊടുക്കണ കുട്ടി ഇങ്ങനെ ഉണ്ടിട്ടോ പറയും.
ഇത് വണ്ടി ഇതാക്കി വെക്കലാണ്.
അപ്പൊ അയലക്കക്കാരും കാര്യമൊക്കെ അതിനൊക്കെ സഹകരിച്ചു ഏത് രാത്രിയായാലും. അപ്പൊ അങ്ങനെ കോന് 900 ഗ്രാമെന്ന് ഒരു കുറി പോയപ്പോ ഒന്നായി, പിന്നെ ഒന്നര ആയി. രാത്രിയൊക്കെ ഉറക്കൊഴിച്ച് എല്ലാരും കാവലിരിക്കണം കുട്ടിക്ക്. കാരണം കുട്ടിക്ക് പേടിയാണ് ഉറങ്ങാൻ.
ഉറങ്ങൂല.
ഒരാളിരിക്കുമ്പോ ഞാനൊക്കെ പിന്നെ സ്കൂളിൽ പോയിട്ടാണ് ബാക്കി ഉറങ്ങല്. എല്ലാരും കാവലിരിക്കും, കാരണം പേടിയാണ്. കാരണം എന്തേലും പറ്റി കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് ആർക്കും ഉറക്കോ കാര്യോ ഒന്നുമില്ല.
നമ്മളെ കയ്യിൽ നിന്ന് കാരണം അത്രയായി ഹോസ്പിറ്റലിൽ നിന്ന് നമ്മളെ കൈ കിട്ടിയതാണ്.
ഇനി
പിന്നെ പെരീ കൊണ്ടുപോയാൽ അതിലേറെ റിസ്ക്കും ടാസ്കും ആണ് നോക്കല്.
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ? നിങ്ങൾ നോക്കണം എന്നുള്ള ഉത്തരവാദിത്തോടെയാണ് കുട്ടീനെ നമുക്ക് തരുന്നത്. പിന്നെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമുക്ക് ആശുപത്രിക്കാരോട് കേസറിയാൻ പറ്റൂല, ആരോടും കേസറിയാൻ പറ്റൂല. നമ്മൾ സ്വന്തം ഉത്തരവാദിത്തമാണ്. അപ്പൊ ഞങ്ങളൊക്കെ അതിന് റെഡി.
ആ ഒരവസ്ഥ ആർക്കും വരാതെക്കട്ടെ. കാരണം നമ്മളെ കയ്യിൽ നിന്ന് നമ്മളെ കുട്ടികളെ ശ്വാസം കിട്ടിയില്ലെങ്കിൽ കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ എന്താ പറയാ, വേറൊന്നിനും പേടിയല്ല, കുട്ടീനെ കയ്യിൽ കിട്ടിയാല് അത്രയും എന്താ പറയാ പേടിയാണ്.
അതാണ് ഓനെല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടമാണ്, ഓനൊരു താല്പര്യമാണ് പ്രത്യേകം.
അപ്പൊ ഇതൂന്ന് പറഞ്ഞാല് ബാക്കി എല്ലാത്തിനും ഞങ്ങള് തല്ലാൻ പറയാ, അതിനെ മാത്രം തല്ലാൻ പറയില്ല.
പക്ഷെ ഓന് കൂടുതൽ അടി വാങ്ങും ചേച്ചും, അടങ്ങി നിക്കൂല, പിരിപിരിയാണ്.
അങ്ങനെ കിട്ടിയതാണ് ഓനെ.
ഞാനൊക്കെ ഞാനതിന് ഓനെ തിന്നാൻ കൊടുത്തീനെ, കുളിപ്പിച്ച്. കാരണം നമുക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു ഇതല്ലേ ഇനിയോ. അപ്പൊ അങ്ങനെ എല്ലാരും കേട്ടോ പൊന്നു പോലെ എല്ലാരും സ്നേഹം വാരി കോരി കൊടുത്ത ആളാണ് ഓന്. ഓപ്പ ഇവിടെ ഇല്ലാതെ പോയി കഥയില് ഓനും ഉമ്മാന്റെ കൂടെ കേട്ടോ. അപ്പൊ ഓന്റെ ഒരു ഫോട്ടോ എന്റെ കജ്ജിലുണ്ടായി, ഞാനിതിൽ ആടാക്കുന്നുണ്ട്. പക്ഷെ ഓൻ തടി വെച്ചപ്പോ ഉണ്ടല്ലോ എല്ലാരിലേറെ ചൊർക്ക് റിതുവേനി ഉണ്ട കുട്ടീനി.
ആ 90ഒക്കെ ആയപ്പോത്തിനും ഒന്ന് ഉഷാറായി ഉണ്ടായി വന്നീനി. ആ ഫോട്ടോ ഒക്കെ ഉണ്ടേനു കയ്യില്.
ഞാൻ ഓന്റെ കുറച്ച് ഫോട്ടോസും കാര്യമൊക്കെ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഷെഫീഖിനോടൊക്കെ ചോദിച്ചിട്ട് കിട്ടിയിട്ട് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.
ഓന്റെല് ഉണ്ടാവും ചെറുപ്പത്തിത്തെ ഫോട്ടോ.
കാരണം MB6 അന്നൊക്കെ ഇറങ്ങിയൊരു വേറൊരു ഫോൺ അതിലില്ലക്കിനി മാറ്റി മാറ്റി മാറ്റി
അന്നൊന്നും ഇങ്ങനത്തെ ക്യാമറ ഫോണും കാര്യൊന്നും ഇല്ലല്ലോ.
ഫോട്ടോ ഉണ്ടെങ്കിൽ ഇന്ത്യയിലാക്കാറുണ്ടാവും, അല്ലാതെ ഒരു മനുഷ്യന്റെ ഫോട്ടോ ഉണ്ടാവൂല. ഞാൻ അങ്ങനെ കളയൂല,
ഞാനും കളയല്ല, എന്റെന്ന് പോവുകയാണ്.
പോവും. ഞാൻ പിന്നെ അതിലേലൊക്കെ ഒന്ന് ആക്കിച്ചിട്ട് എങ്ങനെയൊക്കെ അത് കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതാണ് ഓളെ delivery story, 7-ാം മാസത്തിൽ പ്രസവിച്ച കഥ.